ഇപ്പൊ ചൂടുകാലമാണ് വരാൻ പോണ. ഈ ചൂടുകാലത്ത് ഏറ്റവും നന്നായിട്ട് സക്സസ് ആവുന്ന ഒരു ബിസിനസ്സാണ് നമ്മളിപ്പോ ഇന്ന് പരിചയപ്പെടുത്തുന്ന ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ചൂടുകാലമാണ് വരാൻ പോണ. ഈ ചൂടുകാലത്ത് ഏറ്റവും നന്നായിട്ട് സക്സസ് ആവുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വന്നേക്കുന്നത് VTECH Coimbatore. നമുക്ക് ഇവിടുത്തെ മാഡം ഉണ്ട്. മാഡത്തിന്റെ പേരെന്താണ്?
ഗീത.
ഗീത. ഗീത മാഡത്തിനോട് എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ട് ചോദിക്കുക. ഇപ്പൊ ഈ ഒരു ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ പല വീഡിയോകളിലും പല കമ്പനികളുടെ പരസ്യങ്ങളിലും ഇതിനെപ്പറ്റി 1 ലക്ഷം ലാഭം, 2 ലക്ഷം ലാഭം, അങ്ങനെയൊക്കെ ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടാറുണ്ട്. ആക്ച്വലി ശരിക്കും ഈ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് പ്രോഫിറ്റ് കിട്ടുക? ഇത് സക്സസ് ആവുന്ന ഒരു ബിസിനസ് ആണ്? അതിനെപ്പറ്റി ഒന്ന് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യണം.
ഓക്കെ. ഇപ്പൊ ഏട്ടൻ ചോദിച്ച പോലെ എല്ലാവരും പറയായിരിക്കും 1000 കിട്ടും 2000 കിട്ടും നിറയെ കിട്ടും എന്നുള്ളതൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇത് എടുത്തിട്ട് പോണതിന് മുന്നേ ഒന്ന് സൂക്ഷിച്ച് നമ്മൾ സംസാരിക്കുന്ന കാര്യം എന്ത് ചോദിച്ചാൽ, മെഷീൻ എടുത്തിട്ട് പോണതിന് മുന്നേ ഒന്ന് ചിന്തിച്ചോളാം. എന്നിട്ട് എടുത്തിട്ട് പോയിട്ട് നമ്മളെ സ്ഥലങ്ങൾ അറിയാതെ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് എന്തിനെടുത്ത് എപ്പോഴും ഓട്ടാൻ പറ്റുന്നുള്ള സങ്കടങ്ങൾ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ഒന്ന് പറയാം. അത് ഇത്തിരി ഒന്ന് കേട്ടോളാം. എന്താ ചോദിച്ചാൽ ഇതിപ്പോ ഈ മെഷീൻ എടുത്തിട്ട് പോയാൽ മെയിനായിട്ട് സ്ഥലം വേണം. എന്താ വെച്ചാൽ ഇപ്പൊ നമ്മൾ ഈ പുതുശ്ശേരി വലിയ വേടി എന്നൊക്കെ പറയില്ലേ, അതുപോലെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലങ്ങൾ, കല്യാണ മണ്ഡപം, അല്ലെ കുട്ടികൾ പാർക്ക്, അന്ന പോലെയുള്ള സ്ഥലങ്ങളൊക്കെ നോക്കി വെച്ചിട്ട് നമ്മളിത് കൊണ്ടുപോയിട്ട് ചെയ്തിട്ടുണ്ട് പറഞ്ഞാൽ നമ്മൾ എടുക്കണം എന്നുള്ള കാശ് എടുക്കാം.
ഇതിപ്പോ ഒരുപാട് ആളുകൾ ഈ മെഷീൻ ഇൻട്രോഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ മെഷീൻ നല്ല ലാഭം കിട്ടും, അങ്ങനെ പല പല വാഗ്ദാനങ്ങൾ തന്നിട്ട് ഈ മെഷീൻ വെക്കുന്നുണ്ട്. ആക്ച്വലി ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഇപ്പൊ മാഡം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചൂസ് ചെയ്യുന്ന ലൊക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ഉറപ്പായിട്ട് ഒന്നാമത്തെ കാര്യം
അതാണ് ഒന്നാമത്തെ കാര്യം. അതായത് ചൂസ് ചെയ്യുന്ന ലൊക്കേഷൻ ഇപ്പോ നമ്മുടെ ഹൈവേകളിലൊക്കെ കാണാം, അവിടെയൊക്കെ ഇഷ്ടംപോലെ മെഷീൻസ് ഉണ്ട്.
വണ്ടി
നമുക്കൊരു 1000 പേരെങ്കിലും, ഇപ്പൊ മാഡം പറഞ്ഞതാണ്, ഒരു 1000 പേരെങ്കിലും കൂടുന്ന ഒരു സ്ഥലത്താണെങ്കിൽ നമുക്കൊരു 200 ജ്യൂസ് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം ഒരാൾക്ക്
ഉറപ്പായിട്ട് ഒരു ഫാമിലി
ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാവും. ഇനി നല്ല സെയിലുള്ളിടത്താണെങ്കിൽ അത്യാവശ്യം നല്ല വരുമാനവും ഉണ്ടാവും.
ഉറപ്പായിട്ട്
അപ്പോൾ ചൂസ് ചെയ്യേണ്ട ലൊക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഹൈവേകള്, ആളുകൾ കൂടുന്ന സ്ഥലത്ത്, ബീച്ച്, പാർക്ക്, ഇനിയൊരു നല്ല സെയിലുള്ള സൂപ്പർ മാർക്കറ്റുകളിൽ.
അന്നുള്ള പോലെ കുട്ടികൾക്ക്
ഇനി ഇതിന് എങ്ങനെയാണ് ഇതിന്റെ പ്രോഫിറ്റ്, എത്രത്തോളം നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും?
ഇതിലിപ്പോ നമ്മൾ കൊണ്ടുപോയിട്ട് ഇപ്പൊ എല്ലാവരും നിറയെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്.
ആ
പക്ഷെ ഇപ്പൊ നമ്മളത് ഇപ്പൊ പറയുന്ന കാര്യത്തിൽ അതുപോലെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ എതിർനോക്കണ വരുമാനം നമുക്കതിൽ കിട്ടുള്ളൂ.
ആ കിട്ടുള്ളൂ. അതായത് ഇവർ തരുന്ന ഇൻസ്ട്രക്ഷൻ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യാം.
കറക്റ്റായിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ വരുമാനം കിട്ടും.
എല്ലാവരും ചെയ്യുന്നു പറഞ്ഞിട്ട് നമ്മൾ ചെയ്താൽ അതിന്റെ ലാഭം തന്നെ നമുക്ക് കിട്ടും.
ചെയ്തിട്ട് കാര്യമില്ല.
അപ്പൊ എന്താ നമുക്ക് ഇനിയും കുറെ കിട്ടിയില്ല, അപ്പൊ മെഷീൻ ശരിയില്ലയോ എന്നുള്ള എല്ലാ അർത്ഥം അതിന്റെ.
ആ അതെ, ആ ആ ആ ആ അതെ അതെ
നമ്മൾ അതിനെ പോലെ ഫോളോ ചെയ്തിട്ടിരിക്കുന്നു ഈ പറയുന്ന കാര്യം. എന്താട്ടാ അതുപോലെ ചെയ്ത കാരണം ഞങ്ങൾക്ക് ലാഭമുണ്ട്.
ഉണ്ട്,
അത് കാരണം അതുപോലെ നിങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് ലാഭം കിട്ടുള്ളൂ.
ലാഭം ഉണ്ടാവുള്ളൂ. അതെ.
അത് കാരണം പറയാം.
അപ്പൊ ഇവര് എങ്ങനെ ഈ ബിസിനസ് ചെയ്യണമെന്നുള്ളതിനെ കുറിച്ച് ഇവർ ഇൻസ്ട്രക്ഷൻ തരും. ഇപ്പൊ എന്തൊക്കെയാണ് ഇതിൽ നമ്മൾ ഈ ലാഭം കിട്ടാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇതിപ്പോ എന്താ വെച്ചാ ഇപ്പൊ നമ്മളിത് കൊണ്ടുപോയി വെക്കുന്ന സ്ഥലം മെയിൻ ആയിട്ടുള്ളത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ലൊക്കേഷൻ മെയിൻ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ.
അതെ.
വെക്കണം. ഇത് തള്ളിക്കൊണ്ടുപോകേണ്ട പണി മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
അതിലും ഇല്ലാതെ ഇതിലിപ്പോ നമ്മൾ നിറയെ ഫേവറേറ്റ് ആയിട്ട് ഇടാം.
ആ
അതിലിപ്പോ കരിമ്പ് മാത്രമല്ല, കരിമ്പിൽ ലെമൺ ഒഴിക്കാം, അതിൽ ഇഞ്ചി ഇടാം, പിന്നെ 2-3 പൗഡർ ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ
അത് വന്ന് കലപ്പടം ഇല്ലാത്ത പൗഡറാണ്.
ആ ആ ആ ആ ഒരു ബെനിഫിറ്റിനെ പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
അത് എന്തെന്നുള്ള ഡീറ്റെയിൽ ഞാൻ പോകുമ്പോൾ കാട്ടിത്തരാം.
അത് കൃത്യമായിട്ട്, കാരണം ഒരുപാട് കമ്പനികൾക്ക് ഇപ്പൊ പല പല ഓഫറുകൾ, പല പല വാഗ്ദാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ആക്ച്വലി ഇതിന്റെ സത്യസന്ധമായിട്ട് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രോഫിറ്റ് എന്താണെന്നൊന്ന് വ്യക്തമായിട്ടൊന്ന്.
ഇപ്പൊ ഇതിൽ വന്നിട്ട് ഇപ്പൊ നമ്മൾ പെട്രോളേ യൂസ് ചെയ്യുന്നത്.
ആ, പെട്രോള്.
പെട്രോൾ 1 ലിറ്റർ പെട്രോൾ ഇതിൽ നമ്മൾ ഒഴിക്കാൻ പോണത്.
ആ,
ആ 1 ലിറ്റർ പെട്രോളിൽ 450 കപ്പ് ഗ്ലാസ് ഇതിനുള്ള ഗ്ലാസ് വെച്ച് എടുക്കാനായിട്ട് കിട്ടും, പെട്രോളിന് കിട്ടും.
ഗ്ലാസ് കിട്ടും. അതായത് ഇതുപോലത്തെ ഗ്ലാസ് 450 ഗ്ലാസ് എടുക്കാനായിട്ട് 1 ലിറ്റർ പെട്രോൾ മതി. അപ്പോ ഇത് എത്ര ml ആണ്?
ഇത് 300
300 ml 450 glass കരിമ്പ് ജ്യൂസ് എടുക്കാനായിട്ട് 1 ലിറ്റർ പെട്രോൾ.
കരുതി എടുക്കുക. 1 ലിറ്റർ
അപ്പൊ ഏകദേശം ഒരു 30 പൈസ 25 പൈസ ഫ്യൂവൽ കോസ്റ്റ് വരുള്ളൂ.
പൈസ കിട്ടുള്ളൂ,
ഓക്കെ. പിന്നെ ഒരു കരിമ്പ് ഇപ്പൊ നമുക്ക് തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അവൈലബിലിറ്റി കൂടുതലാണ്.
കിട്ടും.
നമുക്ക് കേരളത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അവൈലബിലിറ്റി കുറവാണ്.
കുറച്ച് കുറവാ.
അപ്പോൾ ഇവിടത്തേനേക്കാൾ കുറച്ചും കൂടി പൈസ കൂടുതലാവാനാണ് ചാൻസ്. ഒരു കിലോ കരിമ്പ് നാട്ടിൽ കിട്ടാനായിട്ട് ഏകദേശം എന്ത് റേറ്റ് വരും ഒരു അപ്രോക്സിമേറ്റ് പറഞ്ഞാൽ മതി.
ഇവിടെ വന്നിട്ട് ഒരു 5 രൂപ അന്ന് വെച്ച് വരും.
ആ, 5 രൂപ
പക്ഷെ ഞമ്മളുടെ അങ്ങോട്ട് പോണ സമയത്ത് എന്നിട്ട് അവിടെ കിട്ടാൻ ബുദ്ധിമുട്ടാണല്ലോ. അവിടെ ആകുമ്പോൾ ഒരു 5 ഒരു 10 രൂപ വെച്ച് ഒരു 10 രൂപ കിട്ടും.
ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മാക്സിമം 10 രൂപ. ഒരു കിലോ കരിമ്പിന്ന് എത്ര ഗ്ലാസ് ജ്യൂസ് നമുക്ക് കിട്ടും ഇതില്?
എത്ര ഗ്ലാസ് ജ്യൂസ് കിട്ടും കണ്ട 2 ഗ്ലാസ് നമ്മൾ എടുക്കുക.
2 ഗ്ലാസ്, അതായത് 600 ml, അതായത് മിനിമം 600 ml.
2 ഗ്ലാസ് കിട്ടും. ആ
അത് 600 ml എന്ന് പറഞ്ഞാൽ ഷുവറായിട്ട് 600 ml തന്നെ കിട്ടും.
ഷുവറായിട്ട് കിട്ടും.
അപ്പോ ഒരു ഗ്ലാസ് ജ്യൂസിന് 5 രൂപ കരിമ്പിന് തന്നെയായി, പ്ലസ് 30 പൈസ ഫ്യൂവലുമായി.
എന്ത് കരിമ്പിന് തന്നെ പോകും. സോ
പിന്നെ ഈ ഗ്ലാസ് സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ചില്ലിന്റെ ഗ്ലാസ് കൊടുത്തിട്ട് അത് വാഷ് ചെയ്തിട്ട് രണ്ടാമതാണ് ഉപയോഗിക്കുന്നത്.
ആവശ്യത്തിൽ ഉറപ്പായിട്ട്
പക്ഷെ നമ്മൾ ഈ ഗ്ലാസ് പ്രൊവൈഡ്, ഇപ്പൊ ഇവര് പറഞ്ഞ ഈ ഗ്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നു. ഈ ഗ്ലാസ്സിന് എന്താ പ്രത്യേകതകളുള്ളത്?
ഇതിലെന്ത് പ്രത്യേകതയുള്ളത് കേട്ടാ, ഇത് ഭൂമിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ട് പറഞ്ഞാൽ മങ്ങി പോണത്, അതില്ലാതെ മെഴുകില്ലാത്ത ഒരു കാര്യം, മെഴുകില്ലാത്തൊരു കാര്യം.
മങ്ങിപ്പോവും. ആ ആ ആ ആ ആ
അപ്പൊ ഇതാവുമ്പോ നല്ല ദേഹത്തിക്ക് നല്ലൊരു യൂസ്.
ആ അതായത് ഇപ്പൊ ഞങ്ങൾ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ളത്, അതേപോലെ വാക്സ് കോട്ടിംഗ് ഉള്ളതൊക്കെ ബാൻ ചെയ്തേക്കാണ്, ഉപയോഗിക്കാൻ പാടില്ല.
ആ അത് കാരണം തന്നെ ഇത് പ്രത്യേകിച്ച് പറഞ്ഞത് ഇങ്ങനത്തെ വാങ്ങിക്കണം എന്നുള്ളത്.
ആ ആ അപ്പോ ഇത് ശരിക്കും പറഞ്ഞാൽ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഇല്ലാത്ത, അതുപോലെ വാക്സ് കോട്ടിംഗ് ഇല്ലാത്ത ഗ്ലാസ് ആണ്. ഇത് നമ്മൾ മണ്ണിലിട്ട് കഴിഞ്ഞാൽ ദ്രവിച്ചു പോകും. അത് മറ്റേ ഗ്ലാസ് ബാൻ ചെയ്തേക്കണം, അത് പൊതുവെ എല്ലാവർക്കും അറിയാം.
ഉറപ്പായിട്ട്
അപ്പോൾ ഈ ഗ്ലാസ് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ ഇതിന് ഏകദേശം എത്ര റേറ്റ് വരും?
ഒരു 2 രൂപ വെച്ച് വരും. 2 രൂപ
മാക്സിമം 2 രൂപ. ഇത് 1.5 രൂപക്കൊക്കെ കിട്ടാനുണ്ട് കേട്ടോ നാട്ടിൽ. ഇപ്പൊ ഇനിയിപ്പോ നമുക്ക് എടുക്കുമ്പോ 1.5 രൂപ കിട്ടും.
നമ്മൾ ഒന്നിച്ച് നിറയെ എടുക്കുന്ന സമയത്ത് അത് കുറച്ച് കുറച്ച്
ഇപ്പൊ ഞാൻ 2 രൂപ വെച്ച് തന്നെ കാൽക്കുലേറ്റ് ചെയ്താൽ 5 2 7, 7 രൂപ 50 പൈസ.
7 50 പൈസ,
പിന്നെ ഫ്ലേവർ നമ്മൾ ഈ പറഞ്ഞ പോലെ പൗഡറോ ഇഞ്ചിയോ അങ്ങനെയൊക്കെ ഇട്ട് അതിനൊരു 50 പൈസ.
എനിക്ക് 50 രൂപ
പിന്നെ വരുന്നത് ഒരു ലേബറാണ്. ഒരു ലേബർ ഇപ്പൊ ഒരു കൂട്ടിക്കഴിഞ്ഞാൽ മാക്സിമം പോയി കഴിഞ്ഞാൽ 10 രൂപ.
ഉറപ്പായിട്ട്. 10 രൂപ
10 രൂപ വന്നു കഴിഞ്ഞാൽ 20 രൂപക്കാണ് ഏറ്റവും കുറവ് കരിമ്പ് ജ്യൂസ് വിൽക്കുന്നത്.
കുറവായിട്ട്.
ചില സ്ഥലങ്ങളിൽ 25-നും 30-നും വിൽക്കുന്നവരുണ്ട്. നമ്മൾ 20 രൂപ വെച്ച് തന്നെ കാൽക്കുലേറ്റ് ചെയ്താൽ പോലും 10 രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടും, ഉറപ്പായിട്ടും പ്രോഫിറ്റ് കിട്ടും.
ഉറപ്പായിട്ട്.
അതായത് എങ്ങനെയൊക്കെ വലിച്ചു വാരി നമുക്ക് കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്താലും 10 രൂപ പ്രോഫിറ്റ് ആണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 150 ഗ്ലാസ് ജ്യൂസ് വിറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു 1500 രൂപ ശരിക്കും പറഞ്ഞാൽ അത്രേ ഉള്ളൂ.
ഉറപ്പായിട്ട്.
പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ചൂസ് ചെയ്യുന്ന ലൊക്കേഷൻ അനുസരിച്ച് സെയിൽ കൂടിക്കഴിഞ്ഞാൽ ഓക്കെ.
ഉറപ്പായിട്ട്
ഇനി നമുക്കറിയേണ്ടത് ഈ മെഷീന് ഒരു മണിക്കൂറിൽ എങ്ങനെ എത്ര ഗ്ലാസ് ജ്യൂസ് എടുക്കാനുള്ള പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉണ്ട്?
കപ്പാസിറ്റി ഉണ്ട് വെച്ചാൽ 200, 200 ഗ്ലാസ് ഉറപ്പായിട്ട്
200 ഗ്ലാസ് ഒരു മണിക്കൂറിൽ പ്രൊഡക്ഷൻ കിട്ടും. അപ്പൊ ഒരു ദിവസം വേണമെങ്കിൽ 1000 ഗ്ലാസ് വരെ നമുക്ക് അടിക്കാം.
കുറച്ച് അടിക്കാം. അടിക്കാം.
പക്ഷെ 1000 ഗ്ലാസ് അടിക്കലല്ല, 1000 ഗ്ലാസ് വിൽക്കാൻ പറ്റൂല. അത് അതെ അതെ.
വിൽക്കാൻ പറ്റില്ലാണ് നമ്മള് സ്ഥലം നോക്കി കിട്ടുന്നു പറഞ്ഞാൽ
അപ്പോ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 1000 ഗ്ലാസ് വരെ വിൽക്കാം. സെയിലായി കഴിഞ്ഞാൽ ഇതിൽ 1000 1600 ഗ്ലാസ് വരെയും ഒരു ദിവസം പ്രൊഡക്ഷൻ എടുക്കാനുള്ള കപ്പാസിറ്റിയുള്ള മെഷീനാണ്. ഒരു 200 ഗ്ലാസ്, അതിന്റെ ഒരു 200 ഗ്ലാസ് വിറ്റാൽ തന്നെ ഒരാൾക്ക് സുഖമായിട്ടൊരു ബിസിനസ് ആയിട്ട് നടക്കാം.
ഉറപ്പായിട്ട്.
ഇനി നമുക്ക് ഈ മെഷീനെ പറ്റി ഒന്ന് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം.
ഓക്കെ,
ഈ മെഷീന് എന്താ റേറ്റ് വരും? ഒരു അപ്രോക്സിമേറ്റ് പറഞ്ഞാൽ മതി, കാരണം ഇതിന്റെ റേറ്റ് വേരിയബിൾ ആണ്.
ഉറപ്പായിട്ട്. ഇതിപ്പോ ഒരു ജസ്റ്റ് ഏട്ടാ കേൾക്കണ കാര്യം പറയാ, പക്ഷെ ഇതിന്റെ വില പൂർത്തിയായിട്ട് പറയാൻ പറ്റില്ല.
ആ ആ ആ
ഇതിപ്പോ ഒരു ജസ്റ്റ് പറയാൻ പറഞ്ഞാൽ ഒരു 66,000 ആകും.
ഇതിന്റെ റേറ്റ് ഇന്നത്തെ റേറ്റ് ആണ് അവർ പറയണത് 66,000 രൂപ. അത് ചിലപ്പോ നാളെ കൂടാം, വലിയ വേരിയേഷൻ ഒന്നും സംഭവിക്കൂല, ചെറിയ വേരിയേഷൻ. കാരണം ഇതിന്റെ റീസൺ എന്താന്ന് പറഞ്ഞാൽ ഇത് SS ആണ്, ഫുൾ SS ആണ്. SS 304 ഗ്രേഡിൽപ്പെട്ട SS, food ഗ്രേഡിൽപ്പെട്ട SS ആണ്. അതുകൊണ്ട് ഇത് റേറ്റ് ചിലപ്പോ SS-ന് കൂടിക്കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസം ഉണ്ടാവും.
പിന്നെ ഇതിന് എന്ത് വാറണ്ടി അതുപോലെ സർവീസ് ഒക്കെ എങ്ങനെയാണ്?
ഇതിന് ഈ മെഷീനിക്ക് മാത്രം 1 വർഷം വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്. ആ
അതേപോലെ ഇതിലിപ്പോ നമ്മൾ കരിമ്പിട്ട് ഓട്ടുന്നതിൽ വന്നിട്ട് ഇത് ഈ 3 റോളറിന് മാത്രം 10 വർഷം ഗ്യാരണ്ടി ഉണ്ട്.
ആ ആ ആ ആ
അതെന്താ ചോദിച്ചാ ഇത് വന്നിട്ട് നല്ല കനമുള്ള SS ആണ്.
SS ആണ്, ഫുള്ള് സോളിഡ് SS ആണ് ഇത്. ആ ആ ആ ആ ഒന്നുമില്ല.
ഇത് സോളിഡ് ആണ് ഫുള്ളായിട്ട്, അല്ലാതെ ഉള്ളില് ഗോൾഡ് മാതിരിയുള്ളതൊന്നും അല്ല.
കാരണം ഇതിന് 10 വർഷമാണ് ഇവർ ഗ്യാരണ്ടി കൊടുക്കുന്നത്. പിന്നെ ഈ മെഷീന് 1 വർഷം വാറണ്ടി ആണ്, സർവീസ് വാറണ്ടി ആണ്, റീപ്ലേസ്മെന്റ് അല്ല.
അതിലുള്ള 3 റോളിലും
ഇത് ഫുള്ള് ഇത് SS ആണ് ഫുള്ള്.
SS ആണ് ഫുള്ള്.
ആ ശരി, അതാണ് ഇതിന്റെ റേറ്റ് വന്നതിന്റെ കാരണം. ഇതാണ്. ഇത് എന്ത് വെയിറ്റ് എന്നുള്ളത് നല്ല അത്യാവശ്യം വെയിറ്റ് ഉള്ള SS ആണ്. സാധാരണ MS ഇട്ടിട്ട് SS കോട്ടൊക്കെ ചെയ്തിട്ട് മെഷീൻ ഒരുപാട് വന്നിട്ടുണ്ട്.
ഇത് അതല്ല ചിരിച്ച് ഇതിപ്പോ ഏട്ടൻ തൂക്കി നോക്കുമ്പോ പറയുന്നുണ്ട് അതിന്റെ ഒരു വെയിറ്റ് എത്രയാണെന്നുള്ളത്.
ഇതിപ്പോ ഫുൾ SS ആ. അതെ അതെ. ആ ആ ആ അപ്പൊ അതനുസരിച്ച് ഫിനിഷിംഗ് ഉണ്ടാവും.
ഇത് നോക്കും.
ഇപ്പോ നമ്മുടെ നാട്ടിലെ റോഡ് സൈഡിലൊക്കെ ഈ 3 പ്രാവശ്യമൊക്കെ ചെയ്യണത് അത് MS ആണ് ശരിക്കും വന്നത്, ഇത് SS ആണ്. ഓക്കെ. പിന്നെ ഈ സർവീസ് എങ്ങനെയാണ്? ആഫ്റ്റർ 1 ഇയർ ആണ് സർവീസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ?
ഒരു വർഷം അത് ചേട്ടാ അവിടെ ചെയ്താലും ശരി, ഇല്ല ഞങ്ങൾക്ക് അയച്ചു വിട്ടാലും ശരി, ഞങ്ങൾ അയച്ചു വിട്ടാലും ഞങ്ങൾ ചെയ്ത് അയച്ചു പിടിച്ചു.
ആ ആ അയച്ചിട്ട് ആ ചെയ്തു തരും. കാരണം പറഞ്ഞാൽ ഇതൊരു ടേബിൾ ടോപ്പ് മെഷീനെ ശരിക്കും ഇത് കൈകാര്യം ചെയ്യാനും കൊണ്ടു നടക്കാനൊക്കെ എളുപ്പമാണ്. നമ്മുടെ നാട്ടിൽ മറ്റുള്ള മെഷീനുകളെ പോലെ കുറച്ച് ഹെവി ഒന്നുമല്ല. പിന്നെ ഇതാണെങ്കിൽ ഇപ്പൊ വേറൊരു സ്ഥലത്ത് വേറെ സ്ഥലത്തേക്ക് പോകണ്ടെങ്കിൽ ഉന്തിക്കൊണ്ട് പോകാനൊക്കെ പറ്റും. പിന്നെ ഇവരിപ്പോ റേറ്റ് പറഞ്ഞത് ഈ സ്റ്റാൻഡ് എക്സ്ക്ലൂഡ് ആണ് ട്ടാ. ഇത് ഈ മെഷീന്റെ മാത്രം റേറ്റാ പറഞ്ഞത്. ഇത് സ്റ്റാൻഡും കൂടി ഉണ്ടെങ്കിൽ റേറ്റ് വ്യത്യാസം വരും. അപ്പം ഇത് കൈകാര്യം ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. ഇതിപ്പോ ഒരു സർവീസ് വന്നു കഴിഞ്ഞാൽ ഇതിപ്പോ പാർസൽ സർവീസിൽ അടച്ചാൽ തന്നെ മാക്സിമം ഒരു 2000 രൂപയൊക്കെ ചാർജ് വരുള്ളൂ.
അതേപോലെ ഇതിപ്പോ ഏട്ടൻ ചാർജ് മെഷീനിൽ ചാറ് വെളിയിൽ വരുന്ന സമയത്ത് നമ്മൾ വേറെ ഏതിലും എടുത്ത് ഓരോരുത്തർ എന്ത് ചെയ്യും, ഇതിന്ന് ചാറ് വന്ന് വേറെ ഒരു അരിപ്പി വെച്ച് അടിച്ച് വടിച്ചെടുത്ത് വേറെ അതിൽ ഒഴിക്കുക.
ആ ആ ആ ആ ആ എടുക്കണം. ആ
ഇതിലിപ്പോ നമുക്ക് ചന്തം പോലെ ഇതിന്ന് വന്നിട്ട് ഇതിന്ന് പൈപ്പിന്ന് ഇങ്ങനെ നമ്മൾ ഗ്ലാസ് വെച്ച് പിടിച്ചെടുത്ത് ഇവിടെ തിരിക്കണ പോലെ.
ആ വെച്ച് കഴിഞ്ഞാല് അതെ കണ്ട പുതിയതായിട്ട് വന്നാണ്, ഇപ്പൊ അപ്ഡേറ്റ് ചെയ്തതാണ്.
ഇതിപ്പോ ഇത് മെത്തേഡ് പുതിയതായിട്ട് വന്നതാണ്, ഞങ്ങൾ ചെയ്തതാണ്. എന്നിട്ട് കൈയിട്ടിട്ട് എന്നും നമ്മളിപ്പോ അവർക്ക് എന്ത് ചെയ്യും, ഇങ്ങനെ വടിക്കണ പറഞ്ഞിട്ട് കൈയിട്ട് ഇങ്ങനെ ചല്ലടിയിൽ വെച്ച് തട്ടുമെന്ന്.
ആ ആ ആ അതെ അതെ ആ ആ അതെ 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 ആ അതെ അതെ.
ഇതിപ്പോ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ചന്തം പോലെ വടിച്ചിറങ്ങി നമ്മളെ പൈപ്പിൽ ഇങ്ങനെ നമ്മുടെ കൈ യൂസ് ചെയ്യാത്ത പോലെ തട്ടാത്ത പോലെ.
അതായത് പറയണ എന്താണെന്ന് ഹൈജീനിക് ആണ്, 100% ഹൈജീനിക്. അതായത് കരിമ്പിടാ, ജ്യൂസ് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിലേക്ക് വരും, ടാപ്പ് തുറക്കുക, ഗ്ലാസ്സിലാക്കാം, അത്രയും പെർഫെക്റ്റ് ആയിരിക്കുള്ളൂ. ഫ്ലേവർ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മ നാട്ടില് മെഷീനിലും കരിമ്പ് 2-3 പ്രാവശ്യം ഇടേണ്ടി വരും. ഇതില് അതേപോലെ ചെയ്യണം.
ഇല്ല, ഇതിൽ വന്നിട്ട് നമുക്ക് 3 റോളുണ്ട്.
ആ
അത് കാരണം നമ്മൾ ഒരുക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ ഫുൾ ചാർജ് വരും.
ആ ആ ആ
ചാറ് വന്ന പിന്നെ നമ്മളിങ്ങനെ ആക്കി നോക്കി നനവ് പോലും ഉണ്ടാവില്ല.
ഉണ്ടാവൂല. ആ ആ ആ അതെ.
എന്നിട്ട് അതിൽ 3 റോളും ചുറ്റണ കാരണം ഒരു നനവ്. ആ 3 പ്രാവശ്യം രണ്ടാമത് പ്രാവശ്യം ഉള്ളിലിടുന്നത് ഒരു റോളുള്ള കാരണം.
ആ ആ ആ റൂളുണ്ട്.
ഇപ്പൊ ഇതിൽ നമ്മുടെ കയ്യിൽ 3 റോളുണ്ട്. 3 റോളുള്ള കാരണം അത് നമ്മൾ പിഴിഞ്ഞെടുത്ത് നോക്കി പറഞ്ഞാൽ ആ ചാറ് വെളിയിൽ വന്ന പിന്നെ ആ ചക്ക തൊട്ട് നോക്കിയാൽ നമ്മുടെ കൈയും കൂടി നനവുണ്ടാവില്ല.
ആ ആ ആ ആ അത് ശരി.
എന്നിട്ട് അത്രയും ചാറ് വെളിയിൽ വന്നു കഴിഞ്ഞു. അപ്പൊ റിട്ടേൺ നമുക്ക് എന്തിനും ഇടേണ്ട ആവശ്യം ഉണ്ടായില്ലല്ലോ.
ആ ആ ഇല്ല. ആ ആ ആ ഒരു ഒറ്റ ട്രിപ്പ് കൊണ്ട് തന്നെ ഫുള്ള് ജ്യൂസ് പുറത്തേക്ക് വരും എന്നാ പറയണത്.
ചാറ് ഫുള്ളായി വന്നാൽ പിന്നെ ഇടേണ്ട ആവശ്യമില്ലല്ലോ.
മറ്റേ നമ്മ റോഡ് സൈഡിൽ കാണുന്ന പോലെ 3-4 പ്രാവശ്യം ഒന്നും ഇട്ട് കൊടുക്കണ്ട.
മടിച്ചെടുത്ത് കൊടുക്കണ്ട. അതേപോലെ ഏട്ടന് ഇതുപോലെ ഇതിന്റെ നിയമം നിങ്ങളുടെ കമ്പനി നിയമേ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ അടിച്ച് നിങ്ങൾക്ക് തരാം.
ഇത് അടിച്ച് അടിച്ചു തരും.
അതേപോലെ ഇവിടെയും നമ്മൾ നിയമം അടിച്ച് ഒട്ടിക്കാം.
ആ ആ ആ
ഇത് രണ്ടും നിങ്ങൾക്ക് എന്ത് നിയമം, നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ എന്തുണ്ടെങ്കിലും പറഞ്ഞിട്ടുണ്ട് പറഞ്ഞാൽ അത് ഞങ്ങൾ ചെയ്ത് തരും.
അതിന് പറഞ്ഞ് ചെയ്തു തരും, ഡിസൈൻ ചെയ്ത് തരും. പിന്നെ ഇതിന് ഇപ്പൊ മോട്ടോർ വന്നിട്ടുണ്ടല്ലോ, ഇതിന്റെ പവർ എത്രയാണ്? ഈ 2 HP 2 HP.
ഇത് 2 HP, 2 HP motor.
ആ പിന്നെ ഇലക്ട്രിക്കൽ അല്ലാത്ത കൊണ്ട് നമുക്ക് അത് ചിന്തിക്കേണ്ട കാര്യമില്ല. എന്നാലും നമ്മൾ അതിന്റെ പവർ പറയാണ് 2 HP പവറുള്ള നല്ല കപ്പാസിറ്റി ഉള്ള മോട്ടറാണ് ഇത്. ഈ എഞ്ചിനും മോട്ടറിനും ഒക്കെ ഏത് കമ്പനിയുടെ മോട്ടറും?
ഹോണ്ട കമ്പനി അത് എവിടെ വേണമെങ്കിലും നമ്മൾ ശരിയാക്കാം.
ഹോണ്ടയുടെ ആണ്. അതെ അതെ.
നമ്മുടെ നാട്ടിൽ എവിടെ വേണമെങ്കിലും ശരിയാക്കാം. ഇത് വന്നിട്ട് ചൈന മേക്കർ അന്നമാരിയൊക്കെ ഉണ്ട് പറഞ്ഞാൽ അത് ആ സ്ഥലത്ത് തന്നെ കൊണ്ടുപോകണം എന്നുള്ള റീസണൊക്കെ ഉണ്ട്.
അല്ല, എന്താ ഒറിജിനൽ ഹോണ്ടയുടെ എഞ്ചിനാണ്.
ഇത് വന്നിട്ട് നമ്മൾ എവിടെ വേണമെങ്കിലും ചെയ്യും.
അതുകൊണ്ട് പിന്നെ ഇപ്പൊ ഇവരുടെ വാറണ്ടി കിട്ടിയില്ലെങ്കിലും ഹോണ്ടയുടെ ഷോറൂമുകളിലോ ആ സർവീസ് സെന്ററിലോ പോയി കഴിഞ്ഞാൽ അവിടെ നിന്നും വാറണ്ടി കിട്ടും. മെയിൻ്റനൻസ് കോസ്റ്റ് എന്താ വരാം?
ഇതിപ്പോ നമ്മൾ എല്ലാവരും പറയാ 10 വർഷം ഓട്ടിക്കാം, 5 വർഷം ഓട്ടിക്കാന്ന്.
ആ
ഇതിപ്പോ കൊണ്ടുപോയിട്ടുണ്ട് പറഞ്ഞാൽ നമ്മൾ ഒരു 2 വർഷം കഴിയുന്ന സമയത്ത് അതിന്റെ ഒരു ബെയറിംഗ് ഒന്ന് മാറ്റണം.
ആ ആ ആ ആ ഒന്ന് സർവീസ് ചെയ്യേണ്ടി വരും, ബെയറിംഗ് ഒക്കെ മാറ്റിയിട്ട്.
നമ്മളിപ്പോ എന്തൊരു മെഷീൻ ആണെങ്കിലും അതിന്റെ വാഷർ മാറ്റണം എന്നൊക്കെ പറയില്ല, അതുപോലെ മാറ്റണം.
അപ്പൊ അതിനെന്താ കോസ്റ്റ് വരാം?
ഒരു 4000 രൂപ വെച്ച് വരാം. 4000 രൂപ വെച്ച്
4000 രൂപ വരും. അതായത് 2 വർഷം എത്തിയിട്ട് ഇതൊന്ന് സർവീസ് ചെയ്യണം, ബെയറിംഗ് മാറ്റി അതിന്റെ മറ്റുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു 4000 രൂപ വരും.
സർവീസ് മാറ്റി 4000 വരും
അത് ഇവിടെ അടച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും.
ചെയ്ത്. അതേപോലെ 1 വർഷം സർവീസ് പറഞ്ഞത് ഏട്ടൻ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് അയച്ചു വിട്ടിട്ടുണ്ട് പറഞ്ഞാൽ ഈ അയക്കുന്ന ചാർജ് ഞങ്ങൾ എടുക്കാം, ശരിയാക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു കൊടുക്കുന്ന ചാർജ് ഞങ്ങൾ എടുക്കാം.
ആ ആ ആ ആ ആ ആ
നിങ്ങൾക്കായി 1 വർഷത്തിനുള്ളിൽ നിങ്ങൾ ഏത് എമൗണ്ടും കെട്ടണ്ട, എടുക്കണ എമൗണ്ടും വേണ്ട, തിരിച്ചയക്കണ എമൗണ്ടും വേണ്ട.
കെട്ടണ്ട. ആ ആ ആ
പക്ഷെ അതിൽ പിന്നെ വരുന്ന കാര്യങ്ങൾ വന്നിട്ട് നിങ്ങൾ അതിന്റെ ചാർജ് മാത്രം അയച്ചു വിട്ടിട്ട് ചെയ്യുന്ന പോലെ
ആ ആ അയക്കണം. അതായത് ഒരു വർഷത്തെ സർവീസ് വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ, സാധാരണ വരാറില്ല എന്നാ പറയണത്, വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് മെഷീൻ ഇങ്ങോട്ട് ട്രാൻസ്പോർട്ടിൽ അയച്ചു കൊടുക്കുക, ഇവിടെ നിന്ന് അവർ ക്ലിയർ ചെയ്ത് തിരിച്ചയച്ചു തരും.
വന്ന
ഇതിന്റെ ഫുൾ ചാർജ് കമ്പനി തന്നെ വഹിക്കും.
ഞങ്ങളെ
ഇതാണ് ഇത്. ആഫ്റ്റർ 1 ഇയർ ആണെങ്കിൽ ഈ ചാർജ് എല്ലാനും കസ്റ്റമർ വഹിക്കേണ്ടി വരും, അല്ലേ?
കസ്റ്റമർ.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഏകദേശം നമ്മുടെ ഓഡിയൻസിന് മനസ്സിലായിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി mas business വീണ്ടും വരും.